ഹലോ, ഞാൻ അഖിലയാണ് കേട്ടോ. നമ്മളുടെ ജമന്തി പ്ലാന്റ്സ് ഒരുപാട് ആൾക്കാർ വാങ്ങാറുണ്ടല്ലേ. അപ്പോൾ ഈ വാങ്ങുന്ന ആൾക്കാർക്കൊക്കെ മെയിൻ ഒരു പ്രശ്നമാണ് പൂക്കൾ തരുന്നില്ല, അല്ലെങ്കിൽ വരുമ്പോൾ ഉള്ള പൂക്കൾ മാത്രമേ ഉള്ളൂ, പിന്നെ പ്ലാന്റ് കംപ്ലീറ്റ് നശിച്ചു പോകുന്നെന്ന്. അപ്പം അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പും ഒരു വളം ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം. അപ്പോൾ മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ജമന്തിക്ക് മാത്രമല്ല, നമ്മുടെ ഓർക്കിഡ് പ്ലാന്റ്സിന് കൊടുത്താലും നല്ലതുപോലെ ഗ്രോത്തും ഉണ്ടാവും, ഫ്ലവേഴ്സും ആവും. പിന്നെ നമ്മുടെ ഡെൻഡ്രോബിയത്തിൻ്റെ കുറേ വെറൈറ്റി കളേഴ്സ് നമുക്കിപ്പം വന്നിട്ടുണ്ട്. അതായത് അതാണ്ട് ഈ കാണുന്ന നേരത്തെ ഉള്ളതിനേക്കാളും വെറൈറ്റീസ് ആയിട്ടുള്ള കളേഴ്സും പ്ലാന്റ്സും ഒക്കെ നമുക്ക് എത്തിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഡെൻഡ്രോബിയത്തിൻ്റെ സീഡ്ലിങ്സ്, അതായത് തൈകൾ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ദാണ്ട് ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. നല്ല ഗ്രോത്തുള്ള പ്ലാന്റാണ്, ഒരു വൺ ഇയർ ഗ്രോത്തുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പം നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളവും കാര്യങ്ങളും ഒക്കെ നമ്മൾ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ ആ ഒരു രീതിയിൽ നിങ്ങളൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഒരു ത്രീ ഫോർ മന്തിനുള്ളിൽ നമുക്ക് ഫ്ലവേഴ്സ് തരുന്ന സീഡ്ലിങ്സ് ആണ്, നല്ല ഗ്രോത്തുള്ള സീഡ്ലിങ്സ് ആണ് കേട്ടോ. അപ്പം ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ദാണ്ട് ഈ കാണുന്ന വാട്സപ്പിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഫ്ലവേഴ്സിൻ്റെ ഫോട്ടോസും പ്ലാന്റ്സിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പം നമ്മുടെ ജമന്തിയുടെ വളം എന്താണെന്ന് നോക്കിയാലോ. ദാണ്ട് ഈ കാണുന്നത് നമ്മുടെ ഗ്രീൻ കെയർ ആണ് കേട്ടോ. ഗ്രീൻ കെയർ നമ്മുടെ ഓർക്കിഡ്സിന് നല്ലതാണ്. അത് ഗ്രോത്ത് ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഗ്രീൻ കെയർ ഗ്രോത്തിൻ്റെ കൊടുക്കാറുണ്ട്. ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ട് ഫ്ലവറിങ്ങിൻ്റെ ഗ്രീൻ കെയറും കൊടുക്കാറുണ്ട്. ഇതിപ്പോൾ ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. ഒരു ഐസ്ക്രീമിൻ്റെ സ്പൂണിന് ഒരു സ്പൂണോളം എടുത്ത് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കിയതിന് ശേഷം നമ്മുടെ പ്ലാന്റ്സിന് സ്പ്രേ ചെയ്ത് കൊടുക്കണം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് കൊടുക്കുക. മാസത്തിൽ ഒരു മൂന്നോ നാലോ പ്രാവശ്യം വെച്ച് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മുടെ ജമന്തിക്കകത്ത് പൂക്കൾ നല്ല രീതിയിൽ പൂമൊട്ട് വരാനും പ്ലാന്റ് നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു വളമാണ്. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നമ്മളിപ്പോൾ നഴ്സറിയിൽ നിന്ന് ഒരു പ്ലാന്റ് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഒന്ന് റീപോർട്ട് ചെയ്തതിന് ശേഷം ചെയ്ത് കൊടുക്കേണ്ട മെയിൻ ഒരു വളം എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗ്രീൻ കെയർ ആണ് കേട്ടോ. നല്ലതുപോലെ ഫ്ലവേഴ്സും ആവും, അതുപോലെ തന്നെ പ്ലാന്റ് നല്ല ഗ്രോത്തും ആവും. ഇത് നമ്മുടെ ഓർക്കിഡ്സിന് ഏറ്റവും ബെസ്റ്റാണ്. ഓർക്കിഡ്സിനകത്ത് പുതിയ ഫ്ലവേഴ്സ് വരാൻ, അതായത് ബഡ്സൊക്കെ വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നല്ല രീതിയിൽ ബഡ്സും കാര്യങ്ങളും ഒക്കെ വരും. അപ്പം നിങ്ങളിത് മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. പിന്നെ നമ്മുടെ ജമന്തി മെയിനായിട്ട് ചെയ്യേണ്ടത് അതിൻ്റെ ഈ പോട്ടി മിക്സ് നല്ലതുപോലെ തറഞ്ഞിരിക്കുവാണെങ്കിൽ അത് നമ്മൾ ആഴ്ചയിൽ തന്നെ എല്ലാ ആഴ്ചയിലും ഈ പ്ലാന്റിൻ്റെ ചുവട് ഭാഗം മണ്ണ് ഇളക്കി വിട്ടു കൊടുക്കണം. അങ്ങനെ ഇളക്കി വിട്ടു കൊടുത്തു കഴിഞ്ഞാൽ പ്ലാന്റ് നല്ലതുപോലെ റൂട്ട്സിന് ഓടാനും അതുകൊണ്ട് പ്ലാന്റ് നശിക്കാതെ തന്നെ പുതിയ പുതിയ തളിർപ്പ് വരാൻ, മീൻസ് പുതിയ തൈകൾ വരാനും ഒക്കെ സഹായിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഈ പ്ലാന്റ് നല്ലതുപോലെ ഇളക്കി നമ്മൾ കൊടുക്കാൻ പറയുന്നത്. പിന്നെ നമ്മളുടെ വീട്ടിലുള്ള കുറച്ച് വേസ്റ്റ്, അതായത് നമ്മൾ ദോശമാവിൻ്റെയോ അല്ലെങ്കിൽ കഞ്ഞിവെള്ളമോ ഇതൊക്കെ നമ്മൾ പ്ലാന്റ്സിന് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിലും അല്ലെ ഡെയിലി കൊടുക്കുകയാണെങ്കിലും നല്ലതുപോലെ നമ്മുടെ ഈ പ്ലാന്റ് കിളിച്ച് വരികയും ചെയ്യും. നിറച്ച് ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ ആവും കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമ്മുടെ ജമന്തി നല്ല രീതിയിൽ ഫ്ലവേഴ്സും ആവും, നല്ല ഗ്രോത്തിൽ വരികയും ഒക്കെ ചെയ്യും. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കരുത് കേട്ടോ. Okay friends.